മതി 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 മതി. ബാക്കി ഓലെ ഓലെ പണിയെടുക്കട്ടെ, നിങ്ങൾ ഇപ്പം ഉണ്ടാക്കല്ലേ.
ഞാൻ ഗാലക്സി സിനിമക്ക് സിനിമ കാണാൻ പോയത്. അപ്പോൾ കൂട്ടുകാരനോട് പറഞ്ഞു സിനിമ കഴിഞ്ഞിട്ട്.
ഇറങ്ങി നേരം വെളുത്ത് രാവിലെ 10 മണിക്ക് ഓൻ സാധനം വാങ്ങിയിട്ടാണ് ഇവിടുന്ന് പോയിക്കണത്. ഓൻ്റെ പൈസ ഇല്ല, ഒന്നുമില്ല, ഫോണൊന്നുമില്ല. ഓ ഇത് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ഇനി പൈസ കഴിഞ്ഞാൽ വേറെ ഉള്ളവരെ പെരേ കയറൂലെന്നോ കയറി പിടിക്കലെന്നൊന്നും ഒന്നും പറയാൻ പറ്റൂല. ഇത് ഇവിടുത്തെ സ്ഥിരം സംഭവം.
അങ്ങനെയൊക്കെ ചെയ്യണത് നല്ല ശല്യം തന്നെയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങിയതും. ഇനി രാത്രി ടൈം 8:30 മണിക്കാണ് ഞങ്ങൾക്ക് ഇവിടെ ലാസ്റ്റ് ബസ്.
ഈ രാത്രി ടൈമായിട്ട് പോലും ഇത്രയും പയ്യന്മാരൊക്കെ
ആ ബസ്സിന് ഇറങ്ങിയാണ്ടാണ് ഞങ്ങൾ ഇതിൽ വരുന്നത്.
ബീവറേജ് ഔട്ട്ലെറ്റിലേക്ക് മദ്യം വാങ്ങാൻ എത്തുന്നവർ പരിസരത്ത് മദ്യപിച്ച് നാട്ടുകാർക്ക് ശല്യമുണ്ടാക്കുന്നതായി പരാതി. വണ്ടൂർ വാണിയമ്പലം അത്താണിക്കലിലുള്ള ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിന് സമീപമാണ് സംഭവം. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. ഇന്ന് വൈകിട്ട് 6 മണിയോടെയാണ് ആദ്യ സംഭവമുണ്ടായത്. മരണവീട്ടിൽ നിന്നും മടങ്ങുകയായിരുന്ന സ്ത്രീകളെ നോക്കി മദ്യപന്മാർ അനാവശ്യ വാക്കുകൾ ഉപയോഗിച്ചുവെന്നാണ് പരാതി. ബീവറേജ് ഔട്ട്ലെറ്റിന് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിലും റോഡരികിലും വെച്ച് ഇവിടെ സ്ഥിരം മദ്യപാനം നടക്കുന്നുണ്ടെന്നും സ്ത്രീകൾക്കും കുട്ടികൾക്കും ശല്യമാവുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾ നാലാളും കൂടി ഒരു മരണ വീട്ടിൽ പോകുമായിരുന്നു. ആ പോണ സമയത്ത് ഇവിടെ വെച്ചിട്ട് കുപ്പി ഇങ്ങനെ കാണിച്ചു തന്നിട്ട് ഞങ്ങൾ ഒരു കളിയാക്കിയ രൂപത്തിൽ ഞങ്ങളെ വിളിക്കാ എന്തൊക്കെയാ പറഞ്ഞങ്ങാണ്ട് ഈ കുപ്പി ഒരു കളിയാക്കിയ രൂപത്തിലാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്.
പൊടി മാറിയിട്ട്.
കുടിക്കണത് അനാവശ്യം പറഞ്ഞങ്ങാണ്ടാണ്. അതില് ഇവര് പറഞ്ഞു എന്നാ ഇജ്ജ് അങ്ങനെ പോവില്ലായിരുന്നു. അങ്ങനെ പിടിച്ചു. ഞങ്ങളങ്ങനെ പിടിച്ചിട്ട് ഇവരോടൊക്കെ പറഞ്ഞ് പോലീസിനെ വിളിച്ച് വരാൻ പറഞ്ഞു. അന്നിന് ശേഷം വീണ്ടും ഇവിടെ തന്നെയാണ് പണി. രണ്ടാളിവിടെ ഞങ്ങൾ വരുന്ന സമയത്ത് രണ്ടാൾ നിന്നിട്ട് പിന്നെ കുടിച്ചുകാണ്ട് ഇങ്ങനെ പോകണം. ഞങ്ങളെ കണ്ടപ്പോ കുപ്പി അവിടെ ഇട്ടിട്ട് ഒരാണ്ട് പോയി. ഓലെ ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്നിട്ട് ആ പോണ പോക്കിലാണ് ഇവര് ഈ പണി ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പിന്നെ ഞങ്ങളിപ്പോ ഈ 8:30 മണിക്ക് സമയത്തൊക്കെയാണ് ഞങ്ങൾ ബസ് ഇറങ്ങിയാണ് ഇതിലെ വരുന്നത്. രണ്ട് സൈഡിലും വണ്ടി നിർത്തിയിട്ട് ഡോറ് തുറന്ന് വെച്ചിട്ട് ഞങ്ങളെ അസഭ്യം പറയാ, അതുപോലെ തന്നെ ഇവര് കഴിക്കണ സാധനങ്ങൾ എടുത്താണ്ട് അതുകൊണ്ട് വെറിയ, അങ്ങനെയൊക്കെ ചെയ്യണത്. നല്ല ശല്യം തന്നെയാണ് ഞങ്ങക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങിയതും. ഇനി രാത്രി ടൈം 8:30 മണിക്കാണ് ഞങ്ങൾക്ക് ഇവിടെ ലാസ്റ്റ് ബസ്.
ഈ രാത്രി ടൈമായിട്ട് പോലും ഇത്രയും പയ്യന്മാരൊക്കെ
ആ ബസ്സിന് ഇറങ്ങിയാണ്ടാണ് ഞങ്ങൾ ഇതിൽ വരുന്നത്.
ഇപ്പൊ ഇന്നലെ ഒരാൾ ഇവിടെ കാളിയാവില്ല ആളായിരുന്നു. അയാൾ വന്നിട്ട് ഇവിടെ കുടിച്ചിട്ട് ഇവിടെ തന്നെ കിടന്നുറങ്ങിയേക്കാം. രാവിലെ അയാളെ മദ്യത്തിന്റെ ഇത് കഴിഞ്ഞപ്പോ വീണ്ടും കുടിച്ചേക്കാം. അമ്മ ഒറ്റക്കുള്ളൂ വീട്ടിലെന്ന് പറഞ്ഞു. ഇവര് ചെക്കന്മാർ കൂടിയിട്ട് അയാളെ പറഞ്ഞയച്ചു. അതുപോലെ ഇനി പല ആൾക്കാരും വരും, അവരടുത്തുള്ള കാര്യങ്ങളൊക്കെ കാശും കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിൽ കയറലും കക്കലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്നും ഇല്ലാതെ ആക്കണ തെളിവ് സാധ്യത ഞങ്ങളൊക്കെ കയ്യിൽ ഫോണിൽ എല്ലാ സംഭവങ്ങളും ഞങ്ങൾ കണ്ടത്. അപ്പൊ ഇതൊന്നും ഇല്ലാതാക്കണമെങ്കിൽ ഈ സ്ഥാപനം, ഈ ബീവറേജ് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോവന്നെ വേണം. ഒന്നുകിൽ പൂട്ട്, അല്ലെങ്കിൽ ഇത് മാറ്റി വേറെ സ്ഥലത്തേക്ക് എവിടേക്കെങ്കിലും താമസിക്കാൻ സ്ഥലം മാറ്റി എന്തെങ്കിലും ചെയ്യണം. കാരണം ഇതിലെ ഈ ഒരൊറ്റ റോഡ് കൂടെ ഒരു മൂന്നാല് ഗ്രാമത്തേക്കാണ് നമുക്ക് നടന്നു പോകാനുള്ളത്. ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ മുഴുവൻ നടന്നു പോണതിലാണ്. സ്ത്രീകൾ വരെ ജോലി കഴിഞ്ഞിട്ട് കഴിഞ്ഞു പോണ വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ശല്യമാണ്. കാരണം അവരെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ മദ്യപാനം കൂടുതലായിരിക്കും. കാരണം നിലമ്പൂർ പോയി മഞ്ചേരി പോയി കുടിച്ചിരുന്ന ഇവിടെ തന്നെ. അപ്പോൾ അവർക്ക് കൂടുതൽ സാധനം കിട്ടുക, വീട്ടിലുള്ളവരെ ശല്യം ചെയ്യുക, അരി വാങ്ങാൻ പോലും പൈസ കൊടുക്കാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു നല്ലൊരു ജീവിതം ഉണ്ടാണ്. ഞങ്ങളെ നാട്ടുകാർക്ക് ഇവിടെ പുറത്തുനിന്നായാലും ഇവിടുന്നായാലും ആര് വന്നാലും ഈ സ്ഥലത്തിരുന്ന് കുടിക്കാൻ പറ്റൂല, ഈ സ്ഥാപനം ഇവിടെ ഉണ്ടാവാനും പറ്റൂല.
സ്ത്രീകളെ ശല്യം ചെയ്തെന്ന പരാതിയെ തുടർന്ന് പോലീസെത്തി ഒരാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയ സമയത്ത് ഇവിടെ വീണ്ടും മദ്യപാനം നടക്കുകയും നാട്ടുകാർ ചോദ്യം ചെയ്യുകയും ചെയ്തു. രാത്രി മദ്യം വാങ്ങാനെത്തുന്നവർ പരിസരത്ത് വെച്ച് തന്നെ മദ്യം കഴിച്ച ശേഷം ബസ് സ്റ്റോപ്പിലും മറ്റും അന്തിയുറങ്ങി രാവിലെ വീണ്ടും മദ്യം വാങ്ങാൻ നിൽക്കുന്ന സാഹചര്യങ്ങളുമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്ന് രാവിലെ തന്നെ നമ്മളവിടെ ഒരു മരണം നടന്നിരുന്നു. അപ്പോൾ ആ മരണം നടന്ന അവിടുന്ന് 2-3 താത്താർ ഇതിലെ നടന്നു വരുന്നു. ഒരു നടന്നു വരുമ്പോൾ ഇവിടെ 2-3 ചെറുക്കന്മാർ സാധനം അടിച്ചിരിക്കുന്നു. അപ്പോൾ ആ സാധനം അടിച്ചിരിക്കുമ്പോൾ താത്താർ ആ വീട് കൊടുക്കാൻ ചെന്നപ്പോൾ ഓലത് മൈൻഡ് ചെയ്യാതെ ഓല് മണ്ടി പോയി. താത്താർക്ക് ഓല കിട്ടിയില്ല, ഓല അതിലെ മണ്ടി പോയി. അപ്പോൾ തന്നെ ഈ പീടിയൻ്റെ ബാക്കിൽ വേറെ ഒരുത്തൻ സാധനം അടിക്കാതിരിക്കുകയായിരുന്നു. ആ താത്താർ ഓനോട് ചോദിച്ചപ്പോൾ ഓല അനാവശ്യം പറയില്ല, ഓല് നേരെ താത്താർ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നാണ്ട് മൂപ്പരെ ഇവിടുന്ന് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയി. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ കണ്ട ആൾക്കാർ മൊത്തം ഇവിടെ നിൽക്കുമ്പോൾ ആ കല്ലിൻ്റെ ബാക്കിൽ ഇരുന്നാണ്ട് വീണ്ടും രണ്ടാൾക്കാർ സാധനം കുടിക്കാൻ വരുമായിരുന്നു. അത് പൊട്ടിക്കാൻ നിന്നപ്പോഴേക്ക് ഞങ്ങൾ കണ്ട ആൾക്കാർ മൊത്തം ചെന്നാണ്ട് ഇപ്പോൾ പോലീസുകാർ ഒരുത്തനെ കൊണ്ടിട്ട് ഇവിടെ നിന്ന് അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പിരിയാൻ പോയിരുന്നു. ഞങ്ങളെ വണ്ടി ഏകദേശം അവിടെ നിർത്തിയത്. അപ്പോൾ ഞങ്ങൾ ആ മൂലക്കേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ഉണ്ട് രണ്ടാൾക്കാർ സാധനം അടിച്ചിരിക്കണേ. അപ്പോൾ ഈ സാധനം അടിച്ചിരിക്കണോലാണ് ഈ താത്താനോട് അനാവശ്യം പറഞ്ഞത്. ഞങ്ങൾ ചെന്ന് ചോദിക്കുമ്പോൾ ഫുള്ള് വെല്ലുവിളിയാണ്, ഞങ്ങൾ അതാക്കും ഇതാക്കും അനാവശ്യം പറച്ചില്ല. അതിൻ്റെയൊക്കെ വീഡിയോസും ഞങ്ങളെടുത്തുണ്ട്. ഇത് സ്ഥിരം സംഭവമല്ല. ഇന്നലെ ഒരുത്തൻ ഇവിടെ വന്നാണ്ട് രാത്രി ഇവിടെ വന്നാണ്ട് നേരം വെളുക്കോളം ഇവിടെ പാലാവണം ബസ് സ്റ്റോപ്പിൽ കടന്നിറങ്ങി നേരം വെളുത്ത് രാവിലെ 10 മണിക്ക് സാധനം വാങ്ങിയിട്ടാണ് ഇവിടുന്ന് പോയിക്കണത്. ഓൻ്റെ പൈസ ഇല്ല, ഒന്നുമില്ല, ഫോണൊന്നുമില്ല. ഇത് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ഇനി പൈസ കഴിഞ്ഞാൽ വേറെ ഉള്ളവരെ പെരേ കയറൂലെന്നോ കയറി പിടിക്കലെന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് ഇവിടുത്തെ സ്ഥിരം സംഭവമാണ്. അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എന്തായാലും പോലീസുകാരോ പ്രസ്സുകാരോ എങ്ങനെ ഇടപെട്ടാണ്ട് ഞങ്ങൾക്ക് ഇത് ഒഴിവാക്കി തരാണ്. ഇത് ശല്യമാണ്, ഞങ്ങൾക്ക് അത്രയും ശല്യം.
പരാതിയെ തുടർന്ന് പോലീസ് വീണ്ടുമെത്തി ഒരാളെ കൂടി കസ്റ്റഡിയിലെടുത്തു. കരുളായി മൈലമ്പാറ സ്വദേശികളായ രണ്ട് യുവാക്കളാണ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇവർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. അത്താണിക്കലിൽ ബീവറേജ് ഔട്ട്ലെറ്റ് ആരംഭിച്ചതു മുതൽ നാട്ടുകാർ ശക്തമായ പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ബഹിഷ്കരണം വരെ ഇതിന്റെ ഭാഗമായി ഉണ്ടായി. ഇന്ന് നടന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നാട്ടുകാർ സമരം ശക്തമാക്കുമെന്നാണ് സൂചന. ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.